കാക്കിയുടെ കരുതലിൽ വയോധികൻ ജീവിതത്തിലേക്ക് മടങ്ങി. ലോഡ്ജിൽ മുറിയെടുത്ത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച 60 വയസ്സുകാരനെ പോലീസ് രക്ഷപ്പെടുത്തി. വ്യാഴാഴ്ച അർദ്ധരാത്രിയിലായിരുന്നു സംഭവം. കയ്പമംഗലം സ്വദേശിയെ കാർ സഹിതം കാണാനില്ലെന്ന കയ്പമംഗലം പോലീസിന്റെ അറിയിപ്പിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസ് നടത്തിയ അവസരോചിതമായ ഇടപെടലാണ് ഒരു ജീവൻ രക്ഷിച്ചത്. രാത്രി 11:30-ക്ക് പരാതി കിട്ടിയ ഉടനെ തന്നെ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ GD ചാർജിലുണ്ടായിരുന്ന സുനിൽകുമാർ SHO M ഷാജഹാനെ അറിയിക്കുകയും കാണാതായ ആളുടെ മൊബൈൽ ഫോൺ നമ്പർ വെച്ച് നടത്തിയ അന്വേഷണത്തിൽ ലൊക്കേഷൻ കൊടുങ്ങല്ലൂർ ഇന്ദ്രപ്രസ്ഥം ഹോട്ടലാണെന്നും കണ്ടെത്തുകയും ചെയ്തു. ആത്മഹത്യാ ഭീഷണി മുഴക്കി പോയതിനാൽ ഉടൻ തന്നെ കൊടുങ്ങല്ലൂർ പോലീസിന് വിവരം കൈമാറി. കിഴക്കേനടയിലെ ഇന്ദ്രപ്രസ്ഥം ഹോട്ടൽ കോമ്പൗണ്ടിൽ നിന്നും കാറും കണ്ടെത്തി. തുടർന്ന് കാറുടമ ഹോട്ടലിനോട് ചേർന്നുള്ള ലോഡ്ജിൽ ഉണ്ടെന്ന് ജീവനക്കാരുടെ സഹായത്തോടെ സ്ഥിരീകരിച്ചു. പോലീസ് റൂമിലെത്തുമ്പോൾ അമിതമായ അളവിൽ ഇൻസുലിൻ കുത്തിവെച്ച് അവശനിലയിലായിരുന്നു വയോധികൻ. പോലീസ് തുടർച്ചയായി മുട്ടിയതിനെ തുടർന്ന് വാതിൽ തുറന്നയാൾ തളർന്നു വീണു. ഇതിനിടെ മേശപ്പുറത്തെ ഫയലിൽ നിന്നും ഇയാളുടെ ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. അമിത അളവിൽ ഇയാൾ ഇൻസുലിൻ കുത്തിവെച്ചിട്ടുണ്ടെന്ന് കുറിപ്പിൽ നിന്നും വ്യക്തമായതോടെ പോലീസ് മൂന്നാം നിലയിൽ നിന്നും ഇയാളെ താഴെയിറക്കി ജീപ്പിൽ ആശുപത്രിയിലെത്തിക്കുകയും കയ്പമംഗലം സ്റ്റേഷനിലും ബന്ധുക്കളെയും വിവരമറിയിക്കുകയും ചെയ്തു. ഗുരുതരമായ വിധത്തിൽ ഷുഗറിന്റെ അളവ് താഴ്ന്ന വയോധികൻ തീവ്രപരിചരണത്തിലൂടെ അപകടനില തരണം ചെയ്തു. കയ്പമംഗലം SI Biju, CPO Muhammad Farooq, CPO Sherif, Kodungallur SI രാജി, CPOമാരായ മനോജ്, രാകേഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.